ഹായ്, വീണ്ടും നമ്മളൊരു നിർമ്മാണത്തിലാണേ. കഴിഞ്ഞ ക്രിസ്മസ് പ്രോഗ്രാമിനുണ്ടാക്കിയ ഒരു പുൽക്കൂടിൻ്റെ വീഡിയോയാണിത്. ഇതിനുവേണ്ടി ആവശ്യമുള്ള വുഡൊക്കെ നമ്മൾ ബി ആൻഡ് ക്യൂ എന്ന് മെഷർ ചെയ്ത് കട്ട് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അതിൻ്റെ ഒരു ഔട്ട്ലൈൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പം ഒരു കുറവ് തോന്നിയതുകൊണ്ട് സൈഡിൽ രണ്ടും എക്സ്റ്റൻഷൻ ചെയ്ത് അതാണിത് കാണുന്നത്. പിന്നെ ഈ ഇതിൻ്റെ എല്ലാ നിർമ്മാണത്തിലും ഫുൾ ടൈം നമ്മുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നത് നമ്മുടെ മോനാണ്. കണ്ടോ അവൻ മെഷർ ചെയ്യുന്നത്.
എത്രയുണ്ട് അളവ്? എത്രയുണ്ട് അത്? അവിടെ നോക്ക്, താഴെ. ആ, എത്രയാ അത്?
Five zero.
Okay, fifty അല്ലേ?
Fifty.
Okay.
Okay. And then over there.
പിന്നെ നമ്മുടെ പുൽക്കൂടിനകത്തൊരു നമ്മൾ സ്പോട്ട് ലൈറ്റ് വെച്ച് കൊടുത്തു. ഫ്രണ്ടിലെ ഫെൻസും പാത്ത് വേയും ഏണിയും പിന്നെ നമ്മുടെ ട്രീ എല്ലാം വെച്ച് കൊടുത്തു. ലാസ്റ്റ് നമ്മൾ റൂഫ് കംപ്ലീറ്റ് ചെയ്തു. സ്റ്റേജിൽ ദേ അവിടെ ഇരിപ്പുണ്ട്. ഫുൾ അപ്പിയറൻസ് ഇതിങ്ങനെയാണേ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യല്ലേ? Thank you.